സമാധിപീഠമേ നമസ്കരിപ്പു ഞാൻ.
ആനന്ദം അവനവന്റെ ഉള്ളിൽ തന്നെയാണ് ഇരിക്കുന്നത് എന്ന് ഒരു ജീവിതം കൊണ്ട് ജീവിച്ച് ആത്മാവിനെ സാക്ഷാത്കരിച്ച് സമാധിസ്ഥനായ ഗുരു നമ്മുടെ മുന്നിലൂടെ നടന്നു നീങ്ങിയിട്ടും നമ്മൾ കണ്ടത് ഗുരുവിനെ സാമൂഹ്യ പരിഷ്കർത്താവിനെ മാത്രമാണ്. പാദത്തിൽ പറ്റിയിരിക്കുന്ന പൊടിയുടെ ഒരു കണം മതിയല്ലോ ഭഗവാനെ, ഞങ്ങളുടെ സർവ്വവിധമായ ദോഷങ്ങളും ഇല്ലാതെയാക്കി പാപങ്ങളും ഇല്ലാതെയാക്കി ഞങ്ങളെ ഈശ്വരപദത്തിലേക്ക് എത്തിക്കാനെന്നാണ് ശിവലിംഗദാസ സ്വാമികൾ പറഞ്ഞത്. ഗുരുവെന്ന മഹത് ചൈതന്യത്തെ അറിയാൻ, ഗുരുവിന്റെ ദാർശനിക ഭാവം അറിയാൻ ഗുരുവിന്റെ കൃതികൾ അറിയണം. അതിനായി ഏതാണ് ഭാരതത്തിന്റെ, പൗരാണിക ഭാരതത്തിന്റെ ആധ്യാത്മികമായ ഗ്രന്ഥം എന്ന് ചോദിച്ചാൽ നമ്മൾ ആദ്യം പറയേണ്ടുന്ന ഒരു ഉത്തരം വന്നു വേദങ്ങൾ അല്ലേ? വേദങ്ങൾ. ഈ വേദം കൃതയുഗത്തിൽ, ആദ്യ യുഗത്തിലുണ്ടായ വേദം, ഈ വേദതത്വങ്ങൾ തന്നെ ത്രേതായുഗത്തിൽ വന്നപ്പോൾ രാമായണവും മഹാഭാരതവും ഒക്കെ ആക്കി കഥ കൂട്ടിച്ചേർത്ത്, കാരണം നമുക്ക് കാര്യം പറയുന്നത് മനസ്സിലാകുന്നത് കൊണ്ട് കഥ കൂട്ടിച്ചേർത്ത്, രാമന്റെയും സീതയുടെയൊക്കെ കഥ കൂട്ടിച്ചേർത്ത് അതിനകത്തേക്ക് തത്വം ഉൾക്കൊള്ളിച്ചുകൊണ്ട് രാമായണം മഹാഭാരതം എന്ന ഇതിഹാസമായി. മഹാഭാരതത്തിന്റെ ഒത്ത നടുക്കുള്ള ഗ്രന്ഥമാണ് ഭഗവത്ഗീത. അതിലും വേദതത്വങ്ങൾ ഉപനിഷത്ത് തത്വങ്ങൾ തന്നെയാണ്. അപ്പൊ ബേസ് വേദം, വേദം തന്നെയാണ് ഇതിഹാസങ്ങളും പുരാണങ്ങളും. അതിനുശേഷം വ്യാസമുനി 18 പുരാണങ്ങൾ എഴുതി. അതും ബേസിക് വേദ. ഹിന്ദുക്കൾക്ക് അറിയുന്ന ഗ്രന്ഥമൊന്നുമില്ല, ഒന്നേ ഉള്ളൂ, ഒന്നേ ഉള്ളൂ. അത് പല രീതിയിൽ വിഭജിച്ച് വിഭജിച്ച് കൊണ്ട് പോകുന്നതാണെന്ന് അറിയണം. ഇനി മഹാഭാരതത്തിനും രാമായണത്തിനും അപ്പുറം 18 പുരാണങ്ങൾ രചിച്ചു, കഥ കൂട്ടിച്ചേർത്ത് തത്വം പറഞ്ഞു. അതിലും എന്നിട്ടും തൃപ്തി വരാതെ വ്യാസമുനി ശ്രീമദ് ഭാഗവതം ചമച്ചു. ഭാഗവതത്തിൽ വരുന്നതാണ് നാരായണീയവും ലളിതാ സഹസ്രനാമവും ഭാഗവതമൊക്കെ, പിന്നെ ദേവി ഭാഗവത മഹാത്മ്യമൊക്കെ. അപ്പൊ ഒന്ന് ഓർത്തു നോക്കിക്കേ, ഇതെല്ലാത്തിൻ്റെയും ഒറിജിൻ വേദമാണെങ്കിൽ വേദതത്വത്തെ മനുഷ്യനിലേക്ക് പകർന്നു തരുന്നതിന് വേണ്ടിയാണ് ഭാരതത്തിലെ അധ്യാത്മ ഗ്രന്ഥങ്ങളെല്ലാം എങ്കിൽ ഈ സത്തയെ ചേർത്ത് വെച്ചുകൊണ്ട്, എല്ലാ സത്തയെയും എടുത്തുകൊണ്ട് 64 കൃതി തന്നിട്ടുണ്ട്. അത് നമ്മുടെ പൂജാമുറിയിൽ വെക്കാൻ, നമ്മുടെ പൂജാമുറിയിൽ വെക്കാൻ നമ്മുടെ മനസ്സ് പാകപ്പെട്ടിട്ടുണ്ടോ? ഭഗവത്ഗീത തൊട്ട് വന്ദിക്കുന്നത് പോലെ, നാരായണീയം തൊട്ട് വന്ദിക്കുന്നത് പോലെ, ഭാഗവതം തൊട്ട് വന്ദിക്കുന്നത് പോലെ അവിടുന്ന് നമുക്ക് തന്നിട്ടുള്ള 64 മഹാമന്ത്രം സ്വീകരിക്കാൻ നമ്മുടെ മനസ്സ് അറിവായിട്ടുണ്ടോ? പക്വതമായിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ചിന്തിച്ചു തുടങ്ങുക, ചിന്തിച്ചു തുടങ്ങുക. രാമായണം വായിക്കുമ്പോഴും ഭാഗവതം വായിക്കുമ്പോഴും ഒക്കെ പറയുന്നുണ്ട് ഭക്തിയെക്കുറിച്ച്. ഭാഗവതത്തെ എവിടെയെങ്കിലും പറയുന്നുണ്ടോ ഈശ്വരനെ തേടി അലയാൻ? ഭഗവത്ഗീത എവിടെയെങ്കിലും പറയുന്നുണ്ടോ ഈശ്വരനെ തേടി അലയാൻ? നമുക്ക് ലക്ഷ്യത്തിൽ നിന്ന് വഴിമാറി ഓട്ടം തുടങ്ങിയത് കൊണ്ട് ഗുരുവിന്റെ കൃതികൾ വേദസാര സംഗ്രഹമാണ്. ഓടണ്ട, 1000 സഹസ്രനാമങ്ങളും വായിക്കേണ്ട സഹോദരങ്ങളെ. 9 മന്ത്രങ്ങളിലായി ജനനീ നവരത്ന മഞ്ജരിയിലെ ഗുരു എന്താണോ 1000 മന്ത്രങ്ങൾ വായിച്ചാൽ, അല്ലെങ്കിൽ ദേവി മഹാത്മ്യം 10 ദശകങ്ങൾ വായിച്ചാൽ അതിലടങ്ങിയിരിക്കുന്ന സത്ത 9 രത്നങ്ങളിലായി തന്നിട്ടുണ്ട്. വായിച്ചു പഠിക്കുക. വ്യാസമുനി വേദത്തെ 555 സൂത്രങ്ങളിലായി ബ്രഹ്മസൂത്രം രചിച്ചപ്പോൾ വെറും 24 സൂത്രങ്ങളിലാക്കി വേദത്തെയാകെ സംശുദ്ധീകരിച്ചുകൊണ്ട് അതിൽ ഭാരതീയ തത്വശാസ്ത്രത്തിൽ കയറിക്കൂടിയ മാലിന്യങ്ങളെ ഇല്ലാതെയാക്കിക്കൊണ്ട് 24 സൂത്രങ്ങളിലായി വേദാന്ത സൂത്രം ചമച്ചു തന്നിട്ടുണ്ട്. നമ്മൾ ആ കൃതി കണ്ടിട്ടുണ്ടോ? തൊട്ടിട്ടുണ്ടോ? വായിച്ചിട്ടുണ്ടോ? അറിയുന്ന സഹോദരനയ്യപ്പൻ 1967 കാലഘട്ടങ്ങളില് ഇരിങ്ങാലക്കുടയിലെ ശ്രീനാരായണ നഗറിലെ ഗുരുദേവ വിഗ്രഹത്തിന്റെ മുന്നില് തൊഴുകയോടുകൂടി നിൽക്കുന്ന സഹോദരനയ്യപ്പൻ ഒരു ചിത്രമുണ്ട്. യുക്തിവാദി പത്രത്തിന്റെ പത്രാധിപന 1928 സഹോദരനയ്യപ്പൻ. യുക്തിവാദി എന്ന് പറഞ്ഞാൽ നിരീശ്വരവാദി അല്ല കേട്ടോ. എന്തും എന്തും യുക്തിയുടെ ആ അടിത്തറയിൽ മാത്രം വിശ്വസിക്കും. ഈശ്വരനുണ്ടെന്ന് പറഞ്ഞാൽ അതിന് യുക്തി കൊടുക്കണം. ഗുരു പറഞ്ഞു, ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്. ആ സഹോദരൻ പറഞ്ഞു, ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട, വേണം ധർമ്മം, വേണം ധർമ്മം, വേണം ധർമ്മം യഥോചിതം. എന്താ എന്റെ അർത്ഥം? ഗുരുവിനോട് വന്നിട്ട് പറഞ്ഞു, ഈ അയ്യപ്പനെ കൊണ്ട് ഒരു രക്ഷയില്ല ഗുരു, ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് പറയുമ്പോ സഹോദരനെ ഇപ്പം പ്രസംഗിക്കുന്ന ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട, ഇത്ര പറഞ്ഞുള്ളൂ. അപ്പൊ ഗുരു പറഞ്ഞു, ബാക്കി കൂടി പറയൂ, ബാക്കി കൂടി പറയൂ. വേണം ധർമ്മം, വേണം ധർമ്മം, വേണം ധർമ്മം. എന്താ ധർമ്മം? അത് മാത്രം മതി. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം, ശ്രീനാരായണ ധർമ്മസംഘം, രണ്ടിലും ധർമ്മം ചേർത്ത് വെച്ചു.
ധർമ്മത്തെ വ്യാഖ്യാനിക്കാൻ 4 വരികൾ എഴുതി തന്നു. ഈ ധർമ്മത്തെ വ്യാഖ്യാനിക്കാൻ 64 കൃതികൾ തന്നു, നിരവധി ക്ഷേത്രങ്ങൾ തന്നു, അരുവിപ്പുറം മുതൽ ഓങ്കാരേശ്വരം വരെയുള്ള വിഗ്രഹം തന്നു. ഇല്ലേ? എന്താ ധർമ്മം? ഈ പ്രപഞ്ചത്തെ ആകെ ചേർത്ത് കോർത്ത് നിർത്തുന്ന ഈശ്വര ചൈതന്യം, എന്നിലും നിന്നിലും സമസ്തയിലും ഇരുന്ന് പ്രകാശിക്കുന്ന ആത്മചൈതന്യത്തെ അറിയാനുള്ള ബോധമുണ്ടാകണമെന്ന് അയ്യപ്പൻ പറഞ്ഞത്. അയ്യപ്പൻ യുക്തിവാദി പത്രത്തിന്റെ പത്രാധിപൻ കൂടിയായിരുന്ന സഹോദരൻ അയ്യപ്പൻ, എന്തിനും ഏതിനും യുക്തി തേടുന്ന സഹോദരൻ അയ്യപ്പൻ തൊഴുതുകൊണ്ട് നിൽക്കുകയാണ്. അന്നത്തെ മാതൃഭൂമി പത്രമൊക്കെ അത് കൊട്ടിഘോഷിച്ച് പത്രത്തിലൊക്കെ വന്ന് ഉദ്ഘോഷിച്ചു, ദാ അയ്യപ്പൻ തൊഴുതുകൊണ്ട് നിൽക്കുന്നു. മാധ്യമങ്ങൾ ആഘോഷിച്ചപ്പോൾ അയ്യപ്പൻ അവരോട് പറഞ്ഞൊരു ചങ്കൂറ്റവും വാക്കും നമുക്കുണ്ടാവോ ഈ കാലഘട്ടത്തിൽ? ഞാൻ എന്റെ സകല യുക്തിവാദങ്ങളെയും മാറ്റിവെക്കാം, പക്ഷേ ഗുരുസ്വാമികളെ മാറ്റിവെക്കാൻ എനിക്ക് സാധ്യമല്ല. കരഞ്ഞുകൊണ്ടാണ് നമ്മൾ ഗുരുവിന്റെ ശിഷ്യഗണങ്ങളെ അറിയേണ്ടത്. ഗുരുവിന്റെ മുമ്പിൽ അവർ സമർപ്പിതരാണ്. ആയുസ്സും വപസ്സും ആത്മതപസ്സും 73 വർഷം ബലി ചെയ്തുകൊണ്ട് 73 വർഷക്കാലം നമ്മുടെ മുന്നിലേക്ക് നടന്നു നീങ്ങിയിട്ട് ഗുരുവിന്റെ കൃതകപുത്രരായി വളരുന്ന നാം ഗുരുവിനെ വേണ്ട രീതിയിൽ അറിയുവാൻ ആകാതെ നെട്ടോട്ടം ഓടുമ്പോൾ ഗുരു പറഞ്ഞത് പഠിക്കാൻ മറന്നു പോകരുത്. വിവേകോദയ പത്രത്തിൽ ആശാൻ എഴുതും, ഇനിയും ഗുരുസ്വാമികളെ അറിഞ്ഞില്ലെങ്കിൽ ഇനിയും സമയമുണ്ട് ഗുരുവിനെ അറിയുവാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ട് ഓട്ടത്തിന്റെ സ്പീഡൊക്കെ ഒന്ന് കുറച്ചിട്ട് ഈശ്വരനെ കുറിച്ച് ഗുരു പറഞ്ഞു തന്നേക്കുന്ന വാക്യങ്ങൾ വീണ്ടും വീണ്ടും പഠിക്കണം. ഈശ്വരൻ ദൈവം കണ്ണില്ലാതെ കാണുകയും മൂക്കില്ലാതെ മണക്കുകയും ത്വക്കില്ലാതെ സ്പർശിക്കുകയും ചെവിയില്ലാതെ കാണുകയും ഒക്കെ ചെയ്യുന്ന ചിത് സ്വരൂപനാണ്, ബോധസ്വരൂപനാണ്, ബോധമായിട്ടിരിക്കുന്നു നമ്മളിൽ. ആ ദൈവത്തിന് ഇപ്പൊ കൃഷ്ണനെ പ്രാർത്ഥിക്കുന്നെങ്കിൽ കൃഷ്ണന് മനോഹര രൂപം കൊടുത്തത് ഒരു ചിത്രകാരനാണ്, ഒരു പീലി വരച്ചു കൊടുത്തത് ചിത്രകാരനാണ്. ആ ചിത്രം കണ്ട് മതിമയക്കണ്ട. കൃഷ്ണന്റെ രൂപം എന്താ? ഭട്ടേരിപ്പാട് പറഞ്ഞു, സാന്ദ്രാനന്ദാവബോധാത്മകമനുഭവിതം കാലദേശാവലിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർവാസ്യമാനം. ഒന്നിന്റെ അർത്ഥം അറിയണ്ട. സാന്ദ്ര ആനന്ദ അവബോധം, എങ്ങും നിറഞ്ഞിരിക്കുന്ന ബോധസ്വരൂപനാണ്, അറിവേ സ്വരൂപനാണെന്ന് കൃഷ്ണൻ. അത് ദേശത്തിനും കാലത്തിനും രൂപത്തിനും അതിനെ ഒരു ശില്പി വരച്ചു തന്ന പടത്തിൽ മനസ്സിനെ കുടുക്കി അതാണ് ദൈവം അതാണ് ദൈവം എന്ന് പറഞ്ഞിട്ട് ഈ പരമസത്യത്തിനെ തന്ന ഗുരുവിൻ്റെ അടുത്തൊരു മൂലക്കിട്ട് വെച്ച് ഗുരു തന്ന 64 ജ്ഞാനസാഗരത്തെയും എടുത്ത് എവിടെയെങ്കിലും വലിച്ചെറിഞ്ഞ് എന്തിനെങ്കിലൊക്കെ ഒന്ന് പൂജിച്ച് ഇതൊന്നുമല്ല നമ്മൾ പോകേണ്ടത്. മനുഷ്യ ജീവിതത്തിൽ ആവശ്യമായതെല്ലാം ഔഷധക്കൂട്ട് ഗുരു തന്നിട്ടുണ്ട്. സംസാര രോഗ വിഷജേ നമ. ഗുരുവിന് ഗുരുപുഷ്പാഞ്ജലി മന്ത്രം ഗുരു സശരീരനായിരിക്കുമ്പോൾ ചൈതന്യസ്വാമികൾ എഴുതി ഗുരു കണ്ട് തൃപ്തിപ്പെട്ട് കറക്റ്റ് ചെയ്ത മന്ത്രം കൊണ്ടാണ് നമ്മൾ ഗുരുവിനെ പൂജിക്കുന്നത്. ഗുരു ദൈവമാണോ എന്ന് ചോദിക്കുന്നവർക്ക് കൊടുക്കുന്ന ഉത്തരം. തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രത്തിലെ വിഗ്രഹം ഗുരു കണ്ട് തൃപ്തിപ്പെട്ടതാണ്. ഗുരുവിന്റെ മക്കളാണ് നമ്മൾ. യുക്തിപൂർവം ഈശ്വരൻ എന്തെന്നറിയണം. നിങ്ങൾ ഏത് സ്ഥലത്ത് നമ്മുടെ ദേവിയെ നിങ്ങൾ സങ്കല്പിച്ചു, രൂപത്തെ സങ്കല്പിച്ചു, എന്നിട്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആ രൂപത്തിലൂടെ തെളിയേണ്ടത് എൻ്റെ ഉള്ളിലെ ആത്മചൈതന്യമാണ് എന്ന് അറിഞ്ഞില്ലെങ്കിൽ ഭക്തി കൊണ്ട് ഒരു പ്രയോജനമില്ല. ഭക്തി കൊണ്ട് ഒരു പ്രയോജനമില്ല. ജ്ഞാനത്തിലൂടെയാണ് ഭക്തിയിലേക്ക് എത്തേണ്ടത്. ദർശനമാല പഠിക്കൂ. ജ്ഞാനദർശനം കഴിഞ്ഞ ഭക്തി പറയണേ. ഒരാളെ നമ്മൾ സ്നേഹിക്കണമെങ്കിൽ അയാൾ ആരാണെന്ന് അറിയണം. ഈശ്വരനെ സ്നേഹിക്കണമെങ്കിൽ ഈശ്വരൻ ആരാണെന്ന് അറിയണ്ടേ? അറിയണ്ടേ? അറിയണം. അപ്പൊ അതുകൊണ്ട് ശരിയായ ഈശ്വരനിലേക്ക് നമ്മളെ എത്തിക്കുന്നു ഗുരുവിന്റെ ദർശനം. ആ ദർശനം ദേശകാലങ്ങൾക്കപ്പുറമാണ്. അത്തരത്തിലുള്ള ദർശനം തരുന്ന ഒരു ഗുരു ഇനി അവതരിക്കണമെങ്കിൽ 1000 വർഷം കഴിയണം. വള്ളത്തോളിനോട് ജയന്തിക്ക് ഒരു ആശംസ എഴുതി കൊടുക്കാൻ പറഞ്ഞപ്പോൾ മലയാളത്തിന്റെ മഹാകവി വള്ളത്തോൾ എഴുതി കൊടുത്തതാ: പെരുത്ത നൂറ്റാണ്ടിടയ്ക്കൊരിക്കലീ മരുപ്പറമ്പാം ഉലകത്തിലീശ്വരൻ ഒരൊറ്റ വൃക്ഷത്തെ നടുന്നു, പന്തരായി വരുന്നവർക്കായി തണൽമുറ്റമേകുവാൻ. നൂറ്റാണ്ടുകൾ കഴിയുമ്പോഴേ സത്യം നഷ്ടപ്പെട്ട് ഇരുട്ടാർന്നൊരു ലോകം. നമുക്ക് പരബ്രഹ്മ സ്വരൂപത്തിന് യുഗങ്ങൾക്കപ്പുറമുള്ള മഹാപുരുഷന്മാർക്ക് കിട്ടിയ ആരാധനയേക്കാൾ എത്രയോ പെട്ടെന്നാണ് ജനഹൃദയങ്ങളിൽ ഗുരുവെന്ന ചൈതന്യം ആ പരമസ്വരൂപനായി മാറിയതെന്ന് ആലോചിച്ച് നോക്കൂ. ഗുരുവിന്റെ മഹാസമാധി ദിനത്തിൽ പത്രങ്ങളെല്ലാം രേഖപ്പെടുത്തിയപ്പോൾ പറഞ്ഞതാണ്, ഈ കഴിഞ്ഞ ഒരു നൂറ്റാണ്ടിൽ ശ്രീനാരായണ ഗുരുദേവന് കിട്ടിയ പോലെയുള്ള ആരാധന ഒരു മഹാപുരുഷന്മാർക്കും കിട്ടിയിട്ടില്ല. എന്തുകൊണ്ടാണെന്നറിയോ? സത്യമറിഞ്ഞ് സത്യമായ ഋഷിയ. അതുകൊണ്ടാണ് ഈശ്വരനെ കുറിച്ച് ഗുരു നമുക്ക് പറഞ്ഞു തന്നേക്കുന്ന വാക്യങ്ങള്, ദർശനം പഠിച്ചിട്ട് വേണം ഈശ്വരനെ നാം ആരാധിക്കാൻ. ഒന്ന് ഗുരു പറഞ്ഞു തന്നു, കയ്യിലിരിക്കുന്ന കൽപ്പകവൃക്ഷക്കനിയെ ഭക്ഷിക്കാതെ കളഞ്ഞ് കാഞ്ഞിരക്കനിയെ തേടി ഭക്ഷിച്ച് വിഷം കൊണ്ട് മരിക്കുന്നു. നമ്മുടെ അവസ്ഥയാ. കയ്യിലിരിക്കുന്ന കൽപ്പകവൃക്ഷക്കനിയുണ്ടല്ലോ, ചോദിക്കാതെ എന്തും തരുന്ന ഒരാത്മദീപത്തെ ഉള്ളിൽ കൊളുത്തി വെച്ചിട്ടുണ്ട്.
അവിടെയാണ് തെളിവാകേണ്ടത്. പുറത്തെത്ര വെളിച്ചം കത്തിച്ച് വെച്ചാലും അകത്ത് ഈ ഇരുട്ടാണെങ്കിൽ നമ്മുടെ ജീവിതം ദുഃഖം കൊണ്ട് വലയുള്ളൂ, സന്തോഷം ആനന്ദം ഉണ്ടാവില്ല. അതുകൊണ്ട് ഭക്തി നമ്മുടെ ഉള്ളിലെ ഇരുട്ടിനെ മാറ്റാനാക്കണം, ഉള്ളിലെ ഇരുട്ടിനെ മാറ്റാനാക്കണം. ഈശ്വരനെ പ്രാർത്ഥിച്ചിട്ട് കണ്ടു നിൽക്കുന്നവരെല്ലാം നമുക്ക് അവരോട് ശത്രുതയും വൈരാഗ്യവും വെറുപ്പും വിദ്വേഷവും ഒക്കെ ആണെങ്കിൽ നമ്മുടെ ഉള്ളിലെ ഇരുട്ട് മാറിയിട്ടില്ല. എന്ന് പറയാനുള്ളത്, ശ്രീനാരായണ ധർമ്മം ഒരു സ്മൃതി ഗ്രന്ഥമാണ്. ശ്രീനാരായണ ഗുരുവിന്റെ കൃതി ശ്രുതി ഗ്രന്ഥമാണ്, വേദമാണ്. സംശയമുണ്ടെങ്കിൽ ചോദിച്ചോളൂ. ഏത് വേദത്തിലെ ദർശനം ഗുരുവിന്റെ ഏത് കൃതിയിലാണ് എന്ന് നിങ്ങൾ ഗുരുവിന്റെ കൃതി പഠിച്ചു കഴിയുമ്പോൾ രാമമാഷിനോട് ചോദിക്കും, മാഷേ ഇത് ഏത് ഉപനിഷത്തിലെ ഏത് വേദത്തിലെ ചോദിച്ചു. ഒരു വേദവും പഠിക്കാൻ ഓടണ്ട. ഇപ്പൊ നമുക്കൊക്കെ രാമായണമൊക്കെ കാലഘട്ടം വരുമ്പോഴേക്ക് ഓട്ടം, അതിനകത്ത് പറഞ്ഞിരിക്കുന്ന തത്വം ഗുരുവിന്റെ കൃതികളിൽ അടുക്കി വെച്ചിരിക്കുന്ന എല്ലാം സ്വപ്നതുല്യമെന്നല്ലാതെ ഒന്നും പറയുവാനില്ല. രാമൻ ലക്ഷ്മണനോട് പറയാ, മിഥ്യാഗമം നിജ സ്വപ്നേത, എല്ലാം സ്വപ്നതുല്യം സഖേ, അല്ലേ? ഒന്നാണ് ഗുരുക്കന്മാർക്ക് പറയാനുള്ളതെല്ലാം ഒന്ന് തന്നെ. ശ്രീനാരായണ ധർമ്മം ഒരു സ്മൃതി ഗ്രന്ഥമാണ്. നിത്യജീവിതവുമായി ബന്ധപ്പെട്ട് എങ്ങനെ ജീവിക്കണം, എങ്ങനെ ജീവിക്കരുത് എന്ന് ഗുരുവിന്റെ ശിഷ്യഗണങ്ങൾ ഗുരുവിനോട് സംശയം ചോദിച്ചു. ലോകം നേരിടുന്ന പ്രശ്നങ്ങളിൽ അതിന് പരിഹാരം എന്താണ് ഗുരു, എങ്ങനെയാണ് ഇതിനെ ഞങ്ങൾ അതിജീവിക്കേണ്ടത് എന്ന് ഗുരുവിനോട് ചോദിച്ചു ബോധാനന്ദ സ്വാമി പ്രഭൃതികൾ. അപ്പോൾ ഗുരു പറഞ്ഞു കൊടുക്കുന്ന ഉത്തരം ആത്മാനന്ദ സ്വാമിനെ എഴുതിയെടുത്ത് അത് സംസ്കൃതത്തിലേക്ക് എഴുതി. എന്തിനാണെന്നറിയോ എന്തിനാ ഗുരു അത് സംസ്കൃതത്തിൽ എഴുതിയെന്ന് ചോദിച്ചാൽ, സ്മൃതി ഗ്രന്ഥം, പൗരാണിക ഭാരതത്തിലെ സ്മൃതി ഗ്രന്ഥം, യാജ്ഞവൽക്യ സ്മൃതി, മനുസ്മൃതി, പരാശര സ്മൃതി, ധർമ്മസിന്ധു തുടങ്ങിയ സ്മൃതി ഗ്രന്ഥങ്ങളെ യുഗങ്ങൾക്കപ്പുറമുള്ള സ്മൃതി ഗ്രന്ഥമാണ്. അത് നോക്കിയാണ് ഇന്നും ആചാരാനുഷ്ഠാനങ്ങളൊക്കെ ലോകത്ത് നിലനിൽക്കുന്നത്. അത് മാറ്റണം, കാലഹരണപ്പെട്ടു. കാലത്തിനനുയോജ്യമായി സ്മൃതി പരിഷ്കരിക്കണ്ടേ? ആര് പരിഷ്കരിക്കും? ദൈവം തമ്പുരാൻ തന്നെ വരണ്ടേ? ലോകത്തെ ചികിത്സിക്കണമെങ്കിൽ സാക്ഷാൽ ലോകം സൃഷ്ടാവായ ദൈവം തന്നെ വരണം. അതുകൊണ്ടൊരു ഗുരുസ്വരൂപം എടുത്ത് പെരുത്ത നൂറ്റാണ്ടിടയ്ക്ക് ഒരിക്കൽ ഈ മരുപ്പറമ്പായി ഭൂമി മാറുമ്പോൾ, സത്യം നഷ്ടപ്പെടുമ്പോൾ ഉലകത്തിലേക്ക് ഒരു ഉറ്റ വൃക്ഷത്തെ, ഒരു വൻമരത്തെ നടും. അതാണ് ശ്രീനാരായണ ഗുരുദേവൻ. ഇനിയും പാന്തരായി ആളുകൾ വന്നു പോകും.
അവർക്ക് ഈ തണലിലിരുന്ന് വിശ്രമിച്ച് ഈ ഇരുട്ട് മാറ്റി വെളിച്ചത്തിന്റെ ആ ജ്വാലകൾ ഹൃദയത്തിലേക്ക് കടന്നു പോകാം. ഗുരുവിന്റെ കൃതികൾ സനാതനമാണ്. ഈ ലോകമുള്ളിടത്തോളം കാലം നിലനിൽക്കും. സംശയമൊന്നുമില്ല, ഒരു സംശയവുമില്ല. ഇത് പഠിക്കുന്നവരും പ്രചരിപ്പിക്കുന്നവരും അതിന് ഗവേഷണ വിഷയങ്ങൾ ചെയ്ത് പ്രബന്ധങ്ങൾ തയ്യാറാക്കുന്നവരും ഒക്കെ ഉണ്ടായി വരണം, ഉണ്ടായി വരണം. പഠിക്കണം, അറിയണം, അനുഭവിക്കണം. കാരണം ഇത് സാധാരണ ജനങ്ങളുടെ ജീവിതവുമായി വേദതത്വങ്ങളെ ചേർത്ത് വെച്ചിട്ട് പ്രായോഗിക ജീവിതത്തിൽ എങ്ങനെ നമ്മൾ ഈ ഉപനിഷത്ത് ദർശനത്തെ പ്രയോജനപ്പെടുത്താമെന്ന് ഗുരു പറഞ്ഞു തന്നിരിക്കുന്നത്. ഇത് തേടി വിദേശികൾ എത്തുന്നുണ്ട്, കൊണ്ടുപോകുന്നുണ്ട്, പഠിക്കുന്നുണ്ട്, അല്ലേ? 10 സർഗമുണ്ട്, 295 ശ്ലോകമുണ്ട്. അതിലെ ആദ്യത്തെ 2 അധ്യായങ്ങൾ ശിവഗിരി വർണ്ണനയും ഗുരുവർണ്ണനയൊക്കെയാണ്. 3 സംസ്കൃതത്തിൽ എഴുതിയത്. ആ സ്മൃതി ഗ്രന്ഥങ്ങളെല്ലാം സംസ്കൃതത്തിലായതുകൊണ്ട് അതിന് ഒരു ഗ്രന്ഥത്തിന് പ്രാമാണികത്വം കിട്ടണമെങ്കിൽ അത് സംസ്കൃത ഭാഷയിൽ എഴുതണമെന്ന് അന്നൊരു നിയമമുണ്ട്. അതുകൊണ്ട് ഗുരു അത് ആത്മാനന്ദ സ്വാമി അത് സംസ്കൃതത്തിൽ എഴുതി. നമുക്ക് വേണ്ടി ശ്രീനാരായണ തീർത്ഥർ അത് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തു തന്നിട്ടുണ്ട്. സംസ്കൃതം എന്ന് എഴുതി പേടിക്കണ്ട, അതിന്റെ താഴെ വ്യാഖ്യാനമുണ്ട്. നമ്മുടെ ആലുവ ആശ്രമത്തിൽ കിട്ടും. 80 രൂപയുള്ളൂ. മേടിച്ച് വെച്ചാൽ പൂജാമുറി വെച്ച് പൂജിച്ചോണ്ടിരുന്ന പോലെ തുറക്കണം, അത് വായിക്കണം. അതിൽ ജനനം മുതൽ മരണം വരെയുള്ള കാര്യം നിത്യജീവിതവുമായി ബന്ധപ്പെട്ട് ആദ്യത്തെ രണ്ടാമത്തെ അധ്യായത്തിൽ പറയുന്നത് എന്താണെന്നറിയോ? നമ്മുടെ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഭാരതത്തിലെ ജാതിയും മതവും ചോദിച്ചുകൊണ്ട് മനുഷ്യന്റെ നേരെ നിറയൊഴിച്ച ഒരു ഭയാനകമായ ആ കാഴ്ച നമ്മുടെ മുന്നിൽ നിന്നും കണ്ണിൽ നിന്നും മറന്നിട്ടില്ല, അല്ലേ? മറന്നിട്ടില്ല. ശ്രീനാരായണ ധർമ്മത്തിൽ ഗുരു അത് സൂചിപ്പിച്ചിട്ടുണ്ട്. അഹോ ജാതി പിശാചസ്യ ബാധയാ ചിത്തഭ്രമ കേചിത് മത്സരിണോ ഭൂത്വാ ഹിംസന്ത്യന്യാനകിഞ്ചനാൻ. ഋഷീശ്വരനായ ഗുരുവിനോട് ശിഷ്യഗണങ്ങൾ ചോദിക്കുമ്പോൾ ആ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് പറയുകയാണ്, ജാതി പിശാച് ബാധിച്ച് ചിത്തഭ്രമം ബാധിച്ച് പാവപ്പെട്ട നിസ്സഹായരായ മനുഷ്യരെ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ കൊന്നൊടുക്കുന്നു ഗുരു. അതുകൊണ്ട് ധർമ്മവും സത്യവും ഞങ്ങൾക്ക് പറഞ്ഞു തരൂ, ഈശ്വര വിശ്വാസസ്ഥിതിയെ കുറിച്ച് പറഞ്ഞു തരൂ. ശിഷ്യ ചോദിക്കുക, എന്താണെന്നറിയോ? അന്ന് 1925 ഈശ്വരനെ അറിയാതെ ഓടുന്ന ഓട്ടം ഇന്നും കുറവുണ്ട്. ശിഷ്യ ചോദിക്കുക, യഥാകാമം ചരന്ത്യേകേ ശൗചാചാരാദി വർജിത അനേകദേവ വിശ്വാസാത് ഉന്മത്തായിവ സർവദാ. എന്റെ ഗുരു, ഈശ്വരൻ എന്തെന്നറിയാതെ അനേക ദൈവങ്ങളെ വിശ്വസിച്ചുകൊണ്ട് ബാഹ്യവും ആഭ്യന്തരവുമായ ശുചിത്വമില്ലാതെ ഓടുകയാണ്. ഇതിന് പരിഹാരം എന്താ?
നമ്മൾ സ്വയം നമ്മളോട് ചിന്തിച്ചു നോക്കിക്കേ. നമ്മളൊരു കുഞ്ഞിന് ചോറൂണ് കൊടുക്കണമെങ്കിൽ നമ്മുടെ ഗുരുമണ്ഡപത്തിൽ പരമസത്യസാക്ഷാത്കൃതനായ ഗുരുവുണ്ടെങ്കിലും നമുക്ക് ആർഭാടം പോലെ പ്രൗഢി പോലെ നമ്മൾ വണ്ടി പിടിച്ച് പൈസ കൊടുത്ത് വണ്ടിയൊക്കെ വാടകയ്ക്കെടുത്ത് പോകും. പോകുമ്പോൾ ഓർക്കണം, ഈ ഇരുട്ടിനെ തേടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വെളിച്ചം കയ്യിൽ കൽപ്പകവൃക്ഷക്കനി കയ്യിൽ വെച്ചിട്ട് കാഞ്ഞിരക്കനിയെ തേടി വിഷമിച്ച് മരിക്കാനാണ് നമുക്ക് യോഗമെങ്കിൽ ഓടിക്കോളൂ. ഈ ഗുരുവിനെ അറിയാനാണെങ്കിൽ അറിയണം. അങ്ങനെ ഈശ്വര വിശ്വാസ സ്ഥിതിയെക്കുറിച്ച് ശിഷ്യഗണങ്ങൾ ചോദിച്ചു. ഗുരു പറയുന്നു, ജാതിയും മതവും ഒന്നാണെങ്കിൽ ദൈവവും ഒന്ന്. ആ ദൈവം നിന്നിൽ കൊളുത്തി വെച്ചിരിക്കുന്ന ഈശ്വരനാണ്. അതിനെയാണ് ധ്യാനിക്കേണ്ടത്. അതാണ് ഭക്തി. ഭക്തി ദർശനം, ഭക്തിയെ കുറിച്ചൊക്കെ പഠിക്കണം, അറിയണം. എന്നിട്ട് വേണം നമ്മൾ ഈശ്വരനെ കുറിച്ച് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ. ശ്രീനാരായണ സമൂഹം ഇന്ന് ആത്മീയമായി ഏറെ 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 ഉയർന്നിട്ടുണ്ട്. വേദങ്ങൾ പഠിക്കുന്ന കാര്യത്തിലും ഉപനിഷത്ത് പഠിക്കുന്ന കാര്യത്തിലാണെങ്കിലും ഉപനിഷത്ത് ദർശനം ഉൾക്കൊള്ളുന്ന കാര്യത്തിലാണെങ്കിലും ഗുരുദേവ കൃതിയുടെ വെളിച്ചം ഉൾക്കൊണ്ടുകൊണ്ട് ഏത് വേദിയിലും ഏത് ഉപനിഷത്ത് തത്വവും നെഞ്ചു വിരിച്ചെന്ന് പറയാം. എല്ലാത്തിനും ആധാരം ഗുരുവിന്റെ ദർശനവും ഗുരുവിന്റെ കൃതിയാണ്. അത് തന്ന ധൈര്യമാണ്, അത് തന്ന ധൈര്യമാണ്. MA സംസ്കൃത വേദാന്തം പഠിച്ചു വന്ന ആളാണ്. പക്ഷേ വേദാന്തം എന്താണെന്ന് എന്നെ പഠിപ്പിച്ചത് ശ്രീനാരായണ ഗുരുദേവനാണ്. അവിടുത്തെ കൃതികളാണ്, അവിടുത്തെ ദർശന സൗരഭം തുളുമ്പുന്ന അവിടുത്തെ കൃതികളാണ്. അപ്പോ ശ്രീനാരായണ ധർമ്മത്തിൽ ഇനി ഒരു കുഞ്ഞ് ജനിക്കുമ്പോ ആ കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പ് ആ അമ്മ എന്തൊക്കെ തയ്യാറെടുപ്പാണ് നടത്തേണ്ടത്? ഒരു ഗർഭിണി, ഒരു പുരുഷനും സ്ത്രീയും ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നതിന് മുമ്പ് അവന്റെ ഉള്ളിൽ അവൻ സങ്കല്പിക്കണം, സർവ്വലക്ഷണങ്ങളും ഒത്ത സർവഗുണസമ്പന്നനായ ഒരു കുഞ്ഞിനെ സങ്കല്പിക്കണം. ഇനി ആ കുഞ്ഞിനെ ആയിക്കൊണ്ട് ഭാര്യ ഭർത്താക്കന്മാർ ഒരുമിച്ച് ചേരേണ്ട ദിവസങ്ങളിൽ വർജ്യമാകേണ്ട ദിവസം, ഒരിക്കലും ഒരിക്കലും ഒന്നിച്ചു ചേരാൻ പറ്റുന്ന പാടില്ലാത്ത ദിവസം ഗുരു പറഞ്ഞു തന്നിട്ടുണ്ട്. അഷ്ടമി, ചതുർദശി, വാവ്, ഗ്രഹണസന്ധി തുടങ്ങിയവ. അന്ന് ഒരുമിച്ച് ചേരുമ്പോൾ ഉണ്ടാകുന്ന സന്താനങ്ങൾ കുലാന്തകന്മാരായ മക്കളായിരിക്കുമെന്ന്. ഇതിനെ ഗർഭവതിയായിരിക്കുന്ന അമ്മ സദ്ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യണം, നല്ല കഥകൾ കേൾക്കണം, മഹാന്മാരുടെ ജീവചരിത്രങ്ങൾ വായിക്കണം, പാട്ട് കേൾക്കണം, സാത്വിക ആഹാരം കഴിക്കണം, തൻ്റെ ഉള്ളിലെ കുഞ്ഞിനെ ബുദ്ധി വികാസത്തിന് പ്രണവം ചൊല്ലണം. ഉള്ളിൽ കിടക്കുന്ന കുഞ്ഞിന്റെ ബുദ്ധി വളർച്ചയ്ക്ക് അമ്മയ്ക്ക് ചെയ്യാൻ സാധിക്കും. അമ്മയ്ക്ക് ബ്രഹ്മചര്യം നിർബന്ധം. കുഞ്ഞിന്റെ പാലുകുടി തീരുന്ന ജന്മം, ഗർഭപാത്രത്തിൽ ജനിക്കുന്ന കാലം മുതൽ കുഞ്ഞിന്റെ പാലുകുടി തീരുന്ന സമയം വരെ അമ്മയുമായി കുഞ്ഞ് ബന്ധപ്പെട്ടിരിക്കുന്നത് കൊണ്ട്, ചേർന്നിരിക്കുന്നത് കൊണ്ട് അമ്മയ്ക്ക് ബ്രഹ്മചര്യ നിർബന്ധം പറയുന്നുണ്ട്. ആ തമോവാസന കുട്ടികളിലേക്ക് പകരാതിരിക്കാൻ ഒരു കുഞ്ഞിന്റെ നല്ല ജീവിതത്തിന് വേണ്ടി അച്ഛനമ്മമാരും കുറച്ച് ത്യാഗം സഹിക്കണം. കാരണം ധർമ്മപ്രജാ സമ്പത്യർത്ഥമാണ് വിവാഹം. സ്ത്രീ പുരുഷ സുഖം അനുഭവിക്കുന്നതിനല്ല വിവാഹം, ധർമ്മപ്രജകൾ ഉണ്ടാകുന്നതിനാണ് വിവാഹമെന്നാണ്. വധുവിന്റെ കൈ വരന്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തിട്ട് പറയുന്നതാണ് ധർമ്മമായി ദേവനായി വളർത്തണമെന്നാ പറഞ്ഞത്. 5 വയസ്സ് വരെ കുഞ്ഞിന്റെ ക്യാരക്ടർ മോൾഡിങ്ങിന്റെ സമയം. ആ സമയത്ത് കുഞ്ഞിനെ സദ്ഗ്രന്ഥങ്ങൾ, നല്ല കഥകൾ കേൾപ്പിക്കുക, നല്ല പ്രാർത്ഥന ചൊല്ലാൻ പഠിപ്പിക്കുക, ശുചിത്വം പഠിപ്പിക്കുക, ആദരവ് പഠിപ്പിക്കുക, ഇങ്ങനെ ബേസിക് കാര്യങ്ങൾ പഠിപ്പിച്ചാൽ ജീവിതത്തിൽ എത്ര വളർന്നാലും തെറ്റായി പോകും. അപ്പോൾ സാത്വികമായ ഒരു അറിവ് ഒരു മനുഷ്യന്റെ വീടിന് വെളിച്ചം കൊണ്ടൊരു സംശയമില്ല. അപ്പോ കുഞ്ഞിനെ എഴുത്തിനിരുത്തുമ്പോൾ ആത്മീയമായ അറിവുള്ളവരെ കൊണ്ടാണ് എഴുത്തിനിരുത്തേണ്ടത്. മാസത്തിന് മുമ്പ് പാലുകുടി തീരാത്തതും, അതായത് പല്ല് മുളയ്ക്കാത്ത കുഞ്ഞിന് ദഹനേന്ദ്രിയ ശക്തിപ്പെടാത്തത് കൊണ്ട് ചോറ് കൊടുക്കാൻ പാടുള്ളതല്ല. എന്തൊക്കെയാ ഗുരു എഴുതി വെച്ചിരിക്കുന്നത്, എന്തൊക്കെയാ ഗുരു നമുക്ക് തന്നത്? ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും. അതുപോലെ തന്നെ ശ്രീനാരായണ ധർമ്മത്തിൽ 3-ാം അധ്യായത്തിൽ ഏറ്റവും കൂടുതൽ ഇന്ന് ലോകം നേരിടുന്ന ഏറ്റവും വലിയ വിപത്ത് 3 പ്രാവശ്യം ഗുരു ഊന്നി പറഞ്ഞത് മദ്യം വിഷമാണ്, അത് ഉണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത്, അല്ലെ? ഈ മൂന്നരുതുകള്, ജാതി ചോദിക്കരുത്, പറയരുത്, വിചാരിക്കരുത്, 3 ടൈംസ്, അല്ലെ? അത് ഇന്ന് ഈ ലോകം നേരിടുന്ന വിപത്തായതുകൊണ്ട്. അപ്പോ ബുദ്ധിയെ കെടുത്തുന്നതാണ്, ബുദ്ധിയെ വൈകല്യജനകം മദ്യം. ഇത് പറഞ്ഞിരിക്കുന്ന ശ്രീനാരായണ ധർമ്മത്തിലാണ്. ബുദ്ധിയെ കെടുത്തുന്ന ഒന്നായതുകൊണ്ട് ഒരു മനുഷ്യന്റെ ബുദ്ധി കെട്ടാൽ അവന്റെ ജീവിതവും അവന്റെ പ്രവൃത്തിയും അവന്റെ കുടുംബവും എങ്ങനെയായിരിക്കുമെന്ന് ചിന്തിച്ചെടുക്കാവുന്നതാണ്, അല്ലെ? അതുകൊണ്ട് മദ്യാസക്തനെ അവന്റെ സ്വസ്യ ഭാര്യ പിതാ മാതാ സോദര പുത്രോപിച്ച ഈശ്വരോ ദ്വേഷ്ടി തസ്മാത് മദ്യം പരിത്യജേത് പറയുമ്പോൾ, അതായത് ഒരു മദ്യപന്റെ കുടുംബത്തിലെ ഭാര്യയും മക്കളും എന്താ പറയുക, ഈശ്വരന്മാർ പോലും വെറുക്കുന്നു എന്നുള്ള ഭാഷയെ ഗുരുവോട് ഉപയോഗിച്ചത്. അപ്പോ ഇന്ന് ഈ ലോകം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് മദ്യവും മയക്കുമരുന്നും ഒക്കെ. ഏറ്റവും ദയനീയമായ കാര്യം, ഒരു തലമുറയ്ക്ക് ജന്മം നൽകേണ്ട പെൺകുട്ടികൾ വരെ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് ജീവിക്കുന്ന ഇരുട്ടാർന്ന ഈ ലോകത്തില് നമ്മുടെ കുഞ്ഞുമക്കളെയൊക്കെ ഈ ഗുരുവിന്റെ ദർശനം പഠിച്ച് അറിയിച്ച് വളർത്തിയാല് നമ്മുടെ കുടുംബങ്ങളൊക്കെ വെളിവാർന്നതാകും, മനുഷ്യ നന്നാവും. ഇതാണ് ഗുരുവിന്റെ ദർശനം, ശ്രേഷ്ഠമായ ദർശനം. അതുപോലെ തന്നെ വിവാഹത്തിന് ഒരു സ്ത്രീ, ഒരു പുരുഷൻ പെൺകുട്ടികൾക്ക് വിവാഹം ചെയ്ത് കൊടുക്കുമ്പോൾ 5 പൊരുത്തം ഗുരു പറഞ്ഞിട്ടുണ്ട്. 10 പൊരുത്തമല്ല, 5 പൊരുത്തം. വിദ്യാഭ്യാസം, വിദ്യാ, വിത്ത, വയോരൂപശീലം. വിദ്യാഭ്യാസം നോക്കണം, ധനസ്ഥിതി നോക്കണം, വയസ്സ് നോക്കണം, സ്വഭാവം നോക്കണം, സൗന്ദര്യം നോക്കണം. കാണുന്നത് അപ്പൊ ഗുരു പറയാ, ശാസ്ത്രയുഗത്തിന്റെ ഋഷീശ്വരനാണ് ഗുരു. ജീവിതത്തിന്റെ സമസ്ത മേഖലയെയും ഗുരുദർശനം സ്പർശിച്ചിട്ടുണ്ട്. ഗുരു പറയും, വിവാഹം കഴിക്കാൻ പോകുന്നവരെ പരസ്പരം ഒരുമിച്ച് കാണാനുള്ള, അവർക്ക് സംസാരിക്കാനും അറിയാനും കാണാനുള്ള അവസരം ഒരുക്കി കൊടുക്കണം. മാതാവെ പോൽ മനസ്സിൽ കരുണ, ജനകനെ പോലവേ ക്ഷമചിന്ത, ഭ്രാതാവെ പോലെ എന്തുന്നിതു ഹൃദി സഹജ സ്നേഹമാമോഹമന്യേ, വേദത്തെ പോലെ ഓതുന്നറിവ് നൃപതിയെ പോലെ പാലിച്ചിടുന്നു, ഇന്നേതല്ലോർത്താലെനിക്കും ഗുരുപരമതിനെ സന്തതം ഞാൻ തൊഴുന്നേ. അമ്മയുടെ വാത്സല്യവും അച്ഛൻ്റെ ആ ഒരു ക്ഷേമചിന്തയും സഹോദരന്റെ സഹജ സ്നേഹവും ഒരു രാജാവിനെ പോലെയുള്ള പരിപാലനവും എല്ലാം എനിക്ക് തന്ന എൻ്റെ ഗുരു, ഏതോർത്താലാ എനിക്ക് എൻ്റെ ഗുരുവിൻ്റെ പാദം വന്ദിക്കാതിരിക്കാനാ? അപ്പോ ശ്രീനാരായണ ധർമ്മം എന്ന ഗ്രന്ഥം നമ്മൾ പഠിക്കേണ്ടതുണ്ട്, അറിയേണ്ടതുണ്ട്. മരണാനന്തര ജീവിതം, മരിച്ചു കഴിഞ്ഞാൽ അടിയന്തരം നടത്തേണ്ടത് നമ്മളൊക്കെ 16 എന്ന് പറഞ്ഞ് വളരെ ഉറപ്പിലിരിക്കുക. ബോധാനന്ദ സ്വാമികളൊക്കെ ആയുധമെടുത്തു. 16 കഴിയുക അല്ലെങ്കിൽ ഓരോ ജാതിക്കനുസരിച്ചാണ് അടിയന്തരം നടത്തിയിരുന്നത്. പുല കൂടുകയെ, അശുദ്ധി കൂടുന്നതനുസരിച്ച് പുലയുടെ സമയം കൂടും. ബോധാനന്ദ സ്വാമി പറഞ്ഞ് നടക്കത്തില്ല. 11-ാം ദിവസം, 10-ാം ദിവസം പുലവീടൽ ചടങ്ങ് നടത്തി, പുണ്യാഹം നടത്തി. 11-ാം ദിവസം പുണ്യാഹം നടത്തി, 12-ാം ദിവസം ക്ഷേത്രത്തിൽ പോവാം. നമുക്ക് ശ്രീനാരായണ ധർമ്മമല്ലേ പ്രമാണം. അമ്മമാരുള്ളപ്പോ സമ്മതിക്കത്തില്ല, 16 പറഞ്ഞ് വിളിച്ചോണ്ടിരിക്കല്ലേ, സമ്മതിക്കുകയില്ല. അപ്പൊ ഓർക്കുകയാണ്, അത് ബ്രാഹ്മണർക്ക് സമുദായത്തില്, ബ്രാഹ്മണർ ഉദ്ദേശിച്ച സമുദായമാണ് കേട്ടോ. ബ്രാഹ്മണ കേരളം കണ്ട ബ്രാഹ്മണരിൽ ബ്രാഹ്മണനെന്ന് പറയാവുന്ന ബ്രാഹ്മണൻ ശ്രീനാരായണ ഗുരുദേവനാണ്. ബ്രഹ്മത്തെ സാക്ഷാത്കരിച്ച് ബ്രഹ്മമായി തീർന്ന ഗുരു. അപ്പോ ആ സമുദായത്തിന്റെ ആചാരം 10 12-ാം ദിവസമാണല്ലോ ആണല്ലോ. ബാക്കിയുള്ളവർക്ക് എന്താ ആയുധം കൂടിയിട്ടാണോ അതോ ഇരുട്ട് കൂടിയിട്ടാണോ? അപ്പൊ തിരിച്ചു നടക്കണ്ട. ഗുരു ശ്രീനാരായണ ധർമ്മത്തിലേക്ക് പറഞ്ഞ് ആ തത്വസംഹിതയിൽ അധിഷ്ഠിതമായി നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ വർഷത്തെ മഹാസമാധി ദിനാചരണത്തില് ഗുരുവിനെ അറിഞ്ഞ് ഗുരുപാദങ്ങളിൽ നമസ്കരിക്കാനുള്ള അറിവുണ്ടാകണം. അറിയുമ്പോൾ ഗുരുവെന്ന പരമചൈതന്യം എന്റെ ബുദ്ധിയെ തെളിയിച്ച് നല്ല വഴിയെ കൊണ്ടുപോകണേ പരമഗുരുവേ എന്ന് പ്രാർത്ഥന വേണം.